അമ്മൂത് ഹെവി സാധനമായിട്ട് അടിച്ചേക്കണേ, സെറ്റ് സാധനം. ഈ കൊല്ലത്തെ ആദ്യത്തെ വാള. കണ്ണനെ കൊണ്ടിട്ടുണ്ട്, കണ്ണനെ കൊണ്ടിട്ടുണ്ട്. ലൂസ് ലൂസ് ഞാൻ കണ്ടു കൊള്ളതേ പറഞ്ഞു.
ആ കൊടുക്കാൻ പറഞ്ഞ പിടിച്ച് പിന്നെ പറഞ്ഞു
പറഞ്ഞില്ല പറഞ്ഞില്ല പറഞ്ഞില്ല. തൂക്കം കാണാൻ പാടില്ല.
അത്രയുണ്ടോ?
മൂന്ന് കിലോയോ? മൂന്ന് മുന്നൂറോ?
അത്രയുണ്ടോ? അത്രയുണ്ടോ?
അതല്ലേ ഞാൻ പറഞ്ഞ വാളയ്ക്ക് നല്ല തൂക്കം. അത് മൂന്ന് മുന്നൂറുണ്ട്.
എന്താ അതിനേക്കാളും വലുതായിരിക്കും.
ഇത് അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട്. കണ്ണാപ്പി നെക്സ്റ്റ് വളരെ താങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ഇങ്ങനെ വരട്ടെ, ഇങ്ങനെ വരട്ടെ. അപ്പം നീ ഇങ്ങോട്ട് കറക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നായി. ഹായ്, നമസ്കാരം. Volga fishing വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്ന് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ജോമേഷ് മച്ചാനുണ്ട്, പിന്നെ ഇത് കണ്ണനുണ്ട്, ഞാനുണ്ട്. നമ്മൾ മൂന്നുപേരെ ഉള്ളൂ ഇന്ന്, ബാക്കി ആരും കിട്ടിയിട്ടില്ല. ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഞാൻ ഇച്ചിരി റെസ്റ്റിലൊക്കെ ആയിരുന്നു. ഒത്തിരി ദിവസം കൂടി ഇറങ്ങിയത്. ഇന്ന് നമ്മൾ ഫിഷിങ്ങിനായിട്ട് വന്നേക്കുന്നത് കോട്ടയത്താണ്. ഇന്ന് വെള്ളമൊക്കെ ഭയങ്കര ചീത്തയായിട്ട് മീൻ ഇഷ്ടം പോലെ പൊങ്ങുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നിന്ന് വിളിച്ചായിരുന്നു. അതുകൊണ്ടാണ് നമ്മളിവിടെ വന്ന് വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. മീനടി കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുത്തത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ. ഒരെണ്ണം കൊ- ഈ പോണ്ട. ആ എനിക്കുണ്ട്. ഓ ഉൾക്കാണിച്ചടാ. ഇതന്നെ ഈമാരി കിടന്ന് അംഗം കാണിക്കണേ. പുല്ലനാണ് ഈമാരി കിടന്ന് അംഗം കാണിക്കണേ.
വലിക്കല്ലേ, വലിച്ച് പറക്കല്ലേ.
ആ വാലല്ല. ഇത് വാള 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 വാള. അല്ല ആ മീൻ ഇത് രണ്ടെണ്ണോ?
എവിടെ വാള? രണ്ട് പുല്ലിനാവേ.
രണ്ട് പുല്ലനാണാവേ. നിങ്ങളെ കൊണ്ട് സാധിച്ചില്ലോ. ഇതുണ്ടോ, ഒറ്റയടിക്ക് രണ്ട് പുല്ലൻ കയറി വന്നേ. നല്ല സൈസ് പുല്ലൻ. നിന്റെ കടം വീട്ടി, ജോമേഷിന്റെ കടം ഞാൻ വീട്ടി. ജോമേഷിന്റെ കടം വീട്ടി, മൊത്തം വീട്ടി ഞാൻ എല്ലാം.
ചക്കയിട്ട് മൊബൈലൂടെ, ചക്കയിട്ട് മൊബൈലൂടെ, ചക്കയിട്ട് മൊബൈലൂടെ.
അതാ ഞാൻ ഇനി മൂന്നാം തരം കേട്ടു.
ആ വെറുതെ അല്ലാട്ടാ ഞാൻ കാത്ത് കാത്ത് നിന്നേ, ഇതിനു വേണ്ടിയിട്ടാ.
പിന്നെ കണ്ടോണ്ടാണോ?
ആ കണ്ടിട്ട് അടിക്കണേ.
ആണല്ലേ?
ആ
പിന്നെ നമ്മളോട് പറയാം, എന്നാ കണ്ണ വലയെടുത്തോളും വലുതാ.
ക്യാമറ വെച്ചിട്ടുണ്ട്, യൂട്യൂബിൽ ചാനലുണ്ട്.
ആണോ?
ആ ആ യൂട്യൂബിൽ.
എവിടെ ചാനല്? ഇത് ഇപ്പൊ ഇതിൽ കിട്ടിയാണോ?
ആ തെറ്റാലിക്ക് അടിച്ചെടുക്കണേ.
ഇതേ പുള്ളിക്കാരനെ കൊണ്ട് രക്ഷയില്ല.
ഇതിലടിക്കൂല്ലേ?
ചില കണ്ണ അതോടെ ഇട്ടാ. ആ അത് വെച്ചിട്ട് നമ്മൾ പഴയ തെറ്റാലി
വലയെടുത്ത്
ആ ആ.
ഈ അമ്പ് വെച്ചിട്ട് അടിക്കും,
ഞാൻ പോയിട്ട് വരാം.
ഓ, ഇത് കയറുള്ളൂ.
അത് കയറും.
വല മീൻ പിടിച്ചതിന്റെ ഉത്തരവാദിത്തം എടുത്തത്.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ തൊടുപുഴ.
ആ, തൊടുപുഴന്ന് രാവിലെ വരുന്നതാണോ?
ഞങ്ങളെപ്പോഴും വരും ഇവിടെ. ആ സഹിച്ചേട്ടൻ
അതൊക്കെ അറിയാം.
അല്ല, തൊടുപുഴ ഇവിടെ വേറെ ഇത്ര ദൂരം പോരുന്നേ,
വേറെ ഒരു ബൈ ബൈക്കേൽ ഒന്ന് രണ്ട് പിള്ളേർ വരുമായിരുന്നു.
അതല്ലേ,
ആ,
ഇങ്ങോട്ട് ദൂരം പോരുന്നേ.
ഞങ്ങൾ എപ്പോഴും തന്നെ വരാറുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ആ ചേട്ടനൊക്കെ നമ്മുടെ സുഹൃത്തുക്കളെ ഇവിടുത്തെ അവരൊക്കെ, ആ സഹിച്ചേട്ടനൊക്കെ.
തൊടുപുഴ എവിടെയാ?
തൊടുപുഴ, വെങ്ങല്ലൂര്, മുതലക്കുടം.
ആ മലക്കോട.
കണ്ണാപ്പ ഒരുമിച്ചേക്കാം, ഒരുമിച്ചേക്കാം.
മൂന്നെണ്ണം കളഞ്ഞു സൂപ്പറായിട്ട്.
അടിച്ചിട്ട് എന്നെ പറ്റി എങ്ങനെയാ? ഫ്ലാറ്റായിരുന്നോ?
ഫ്ലാറ്റാ നീങ്ങി നിൽക്കുക.
ഓ, അങ്ങനെയായിരുന്നേ അപ്പുറം പോണല്ലോ കുഞ്ഞെ.
ഇറങ്ങി ഇറങ്ങി. ദേ ദേ ഈ ഈ ദേ നിൽക്കണുണ്ടോ? ദേ ഒരു മർക്കമുണ്ടോ? ദേ ഇറങ്ങണുണ്ടോ? ഈ ഇറങ്ങി വന്നുണ്ടോ? ഈ ഇറങ്ങി വന്നുണ്ടോ? കണ്ടോ കണ്ടോ?
ആ കൊണ്ടു, കണ്ണനെ കൊണ്ടിട്ടുണ്ട്, കണ്ണനെ കൊണ്ടിട്ടുണ്ട്. ലൂസ് ലൂസ്, ഞാൻ കണ്ടു കൊണ്ടത് പറഞ്ഞു.
ട്രാ കൊടുക്കാൻ നോക്കി പിടിച്ച് ഇനി പറഞ്ഞു.
പറഞ്ഞില്ല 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 പറഞ്ഞില്ല. കൊണ്ടുവന്ന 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 കൊണ്ടുവന്ന.
നീ പോക്കോട്ടെ,
അരെ ഈ മിഷനിൽ ട്രാക്ക് കൊടുക്കാൻ പറ്റുന്നേ.
നീ എന്നാ പറഞ്ഞ ഇതിൽ ട്രാ കൊടുക്കും.
ഇല്ലെങ്കിൽ ലോക്ക് ഇടാണ്ടിരുന്നാ മതി, കൈ കൊണ്ട് പിടിക്കുക.
നമുക്കൊരു വാള അടിച്ചിട്ടുണ്ട്.
ചേട്ടാ ലോക്ക് ഇടരുത് കേട്ടോ.
ഭാഗ്യമുണ്ടെങ്കിൽ പാഴിക്കടി കയറ്റരുത്, പാഴിക്കടി കയറ്റരുത്.
ലോക്ക്
ഒന്ന് പൊക്കി തന്നായി.
ഇവിടെ കൊണ്ടോ, ഇവിടെ കൊണ്ടോ,
തുളയിട്ട് തരാം, തുളയിട്ട് തരാം. വാ വാ, കണ്ണനടുത്തേക്ക് വാ, അടുത്തേക്ക് വാ. ചുറ്റിക്കറക്കി കയറ്റിക്കൊണ്ടു വാ.
കൊണ്ടോക്കോ, അങ്ങോട്ട് കൊണ്ടോക്കോ, കൊണ്ടോക്കോ.
ഊ,
പാഴിക്കടിയില്ല, കുഴപ്പമില്ല. പയ്യെ ഇറക്കിയാൽ മതി.
സമയം എടുത്ത് ചെയ്തായി, സമയം എടുത്ത് ചെയ്തായി. ഇല്ലില്ലില്ല, വള്ളി ലൂസായതാ. പോയോ?
അതിലുണ്ട്, ഉണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട്.
ആ വാ വാ, കാണത്തില്ല കാണത്തില്ല, ഇതിൻ്റെ അടിയിലാ.
പയ്യെ ഇങ്ങോട്ട് കൊണ്ടുവരാ.
നീങ്ങ് വാ, ഇങ്ങ് അടുത്തേക്ക് വാ. ഇത് ഇവിടെ വന്നു, ഒന്ന് പൊക്കി തന്നെ. ഓ ജോബേഷ അപ്പുറത്തേക്ക്.
കൊടുക്ക് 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 കൊടുക്ക്.
ലൂസ് ലൂസ്, ലോക്ക് തുറന്നു, ലോക്ക് തുറന്നു.
ലോക്ക് തൊട്ടി കണ്ണാ, ലോക്ക്
ആ ഇല്ലില്ല,
അതിന് കുഴപ്പമില്ലടാ.
തട്ടി വിട.
ഡ്രാഗല ഡ്രാഗല.
റകലാണെങ്കിൽ കുഴപ്പമില്ല.
എൻ്റെ കണ്ണൻ്റെ അടി നല്ല സെറ്റ് അടിയാന്നില്ല അണ്ണാ. ഞാൻ നിൻ്റെ കയറണം കണ്ടു, പൊളയണ ഞാൻ കണ്ടു. ഒത്തിരി ഇവിടെ വള്ളി തീരും, വള്ളി തീരും. ആ അങ്ങനെ നിന്നോട്ടെ, അങ്ങനെ നിന്നോട്ടെ, അങ്ങനെ നിന്നോട്ടെ, കുഴപ്പമില്ല. ഒന്ന് പിടിച്ച് നിർത്തി പതുക്കെ നിർത്തിയിട്ട് തിരിച്ച് പിടിച്ചായി. ടൈറ്റാണെങ്കിൽ കറക്കണ്ട, ഇല്ലെങ്കിൽ പതുക്കെ അടി അടുപ്പിച്ച് അടുപ്പിച്ചോ, കറക്കി അടുപ്പിച്ചോ. അങ്ങോട്ട് പോകുമ്പോൾ വിട്ടുകൊടുത്തായി. ഹെവി സാധനം. കര കയറണം കേട്ടോ. സമയം എടുത്തെടുത്തായി, സമയം എടുത്തെടുത്തായി, സമയം എടുത്തോ, നല്ല സമയം എടുത്തോട്ടെ.
നല്ലോലെ കയറിയിട്ടുണ്ട് സാധനം.
ആ സമയം എടുത്ത് പതുക്കെ കയറ്റിയായി. മടുക്കും മടുക്കും, വാളയാ പെട്ടെന്ന് മടുക്കും. പിടിച്ചോ പിടിച്ചോ, പതുക്കെ പിടിച്ചോ, പതുക്കെ പിടിച്ചോ. ഒന്ന് ഓടുമ്പോഴത്തേക്ക് അങ്ങ് വിട്ടാൽ മതി. വള്ളി എപ്പോഴും നമുക്ക് വിടാനുള്ള വള്ളി വേണം. അതെ, അങ്ങനെ അങ്ങനെ വിടാനുള്ള വള്ളി വേണം നമുക്ക് എപ്പോഴും. ആ കുഴപ്പമില്ല, നിൽക്കുവാ നിൽക്കുവാ.
നിൽക്കുവാണെങ്കിൽ പയ്യെ കൊണ്ടുപോവാ.
കൊണ്ട്
അല്ലെ നിർത്താൻ ഞാൻ പിന്നെ റെസ്റ്റ് എടുത്തിട്ട് പെട്ടെന്ന് വീണ്ടും
പോട്ടെ പോട്ടെ, ഇങ്ങോട്ട് പിടിച്ചോ. നല്ല ഫൈറ്റിങ്ങാ.
ഫൈറ്റ് ചെയ്തോട്ടെ. ഫൈറ്റ് ചെയ്യാണ്ട് നിർത്തരുത്. ഫൈറ്റ് ചെയ്ത് നിർത്തിയാൽ മടുക്കില്ല.
പോയി കറക്കി കറക്കിയോ,
കൊണ്ടുപോകണ ചേട്ടാ, നിർത്തല്ലേ, ലൂസ് നിർത്തല്ലേ.
പോവില്ല, അതിൻ്റെ അകത്ത് നല്ലപോലെ കയറിയിട്ടുണ്ട്.
അത് കുഴപ്പമില്ല. നീ നിന്റെ അതനുസരിച്ച് നിന്റെ നിന്റെ
പയ്യെ കൊണ്ടുവരെ, പയ്യെ കൊണ്ടുവരെ ഇങ്ങോട്ട്, കുഴപ്പമില്ല.
നീ പൊങ്ങിയാ പഠിച്ചോട്ടോ.
ആ അതൊന്നും നീ പേടിക്കണ്ട. നീ സാധനം വരും, ഇവിടെ വരും. ഒന്ന് വന്ന് പോയതാ, ഇതിലെ വന്ന് പോയതാ. പക്ഷെ താന്ന അടിക്കൂടെ പോയി.
അവന്റെ വെടിക്കെട്ട് തീർന്നാ പയ്യെ കൊണ്ടുവരേ.
മടുത്ത ആളും മടുത്തു.
ആള് മീൻ നിന്നതാ.
പതുക്കെ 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 കയറ്റിക്കാം കൂടെ. മുകളിൽ വരും, മുകളിൽ വരും. വിട്ടു വന്നാ വിട്ടാൽ മതി. ഒരു ആട്ടോടെ കയറി കിട്ടിയ സന്തോഷമായി. അത് പൊങ്ങണമില്ലല്ലോ കാണാൻ.
ഇവിടെ രണ്ട് മീൻ താമസം.
അത് നമുക്ക് പിടിക്കാം. ഇതിനൊന്ന് ഇന്ന് ഒന്ന് കരയെ കയറ്റി തരട്ടെ. ഭയങ്കര ടെൻഷനിലാണ് നിൽക്കണേ. ഈ പ്രാവശ്യത്തെ ആദ്യത്തെ വാള ഒന്ന് പറഞ്ഞു, അതിൻ്റെ ഒരു സങ്കടമുണ്ട് ഞങ്ങൾക്ക് മൊത്തത്തിൽ. ഒന്ന് പൊക്കി തരുമോ? കുഴപ്പമില്ല കുഴപ്പമില്ല. പതുക്കെ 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 വെള്ളത്തിന് മുകളിലേക്ക് വെച്ചാൽ മതി. പതുക്കെ വെച്ചാൽ മതി. ആ പോവാണി പൊക്കട്ടെ.
പൊക്കോട്ടെ പൊക്കോട്ടെ, അത് കിട്ടോ?
ആ തീർന്ന മീനാണെന്നല്ലോ, ഉണ്ടല്ലോ.
ഇല്ല,
ഇല്ല, ആ ആ ആ ആ
ആ മീൻ തന്നെയാണോ?
അത് തന്നെ, എന്നാലും കുഴപ്പമില്ലല്ലോ.
എന്നാലും ടെൻഷൻ മാറ്റാ.
ടെൻഷനൊന്നും അടിക്കാനൊന്നുമില്ല, പയ്യെ കൊണ്ടുവരേ.
ടെൻഷൻ ആർക്കാ?
കയറ്റിക്കോ.
കയറ്റിക്കോ കയറ്റിക്കോ, മീൻ കയറ്റിക്കോ.
ഇത് വെള്ളത്തിന് മേളിൽ പൊങ്ങൂല ഈ സാധനം.
അങ്ങനെ പൊങ്ങൊന്നുമില്ല, അത്യാവശ്യം വലിപ്പമുള്ള മീനാ.
വാഹയായിരുന്നെങ്കിൽ ഇതിന് മുമ്പ് പൊങ്ങിയാലുള്ള ദേ പോണു.
പൊക്കോട്ടെ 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 പൊക്കോട്ടെ.
ഏതാണ്ട് തീർന്ന സീനാ.
അതിന്റെ അടിയിൽ കയറി.
ഇല്ലില്ല, അത് കുഴപ്പമില്ല. നമുക്കൊന്നും അതിന് എവിടെയെങ്കിലും ഒന്ന് കണ്ടു കിട്ടിയാൽ മതി. അതെന്നാ അത് അത് മീനുണ്ട്
അത് കിട്ടി, അത് കിട്ടി, അത് കരിമീൻ കിട്ടി. ഞാൻ കണ്ടു.
അയ്യോ പടിവാളി.
രണ്ടും നാട്. അതിൻ്റെ ഇടയ്ക്ക് അവനൊരു പണി ഒപ്പിച്ച് വെച്ചാണ്ടോ ജോഗേഷ് കരിമീനിട്ടടിച്ച് കയറ്റി കയറ്റി ഇതിനെ പൊക്ക.
ഇപ്പൊ വാള കൊടുത്തോ.
ഇതെന്നെ അക്രമമാണവേ കാണണേ. അത് വാളയാണോ കരിമീനല്ലേ? ഇത് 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 ഇതെന്നാണ് ഇതാ?
മുഴുത്ത കരിമീനാ ഞാൻ കണ്ടത്.
എന്താടാ വാടാ
അമ്മോ, ഇത് ഹെവി കരിമീൻ.
അയ്യോ,
ഇത് ഇത് ഇതെന്തെങ്കിലും ഒന്ന് കാണിച്ചേ. ഇത് കരിമീനെ കരി കരിമീനെ കരിയുണ്ട് കേട്ടോ. ഇതിലെ പാള കരിമീൻ പറഞ്ഞു, സൈസ് കരിമീൻ കേട്ടോ.
വാള കരുവി തല തിരിക്കട്ടെ.
ഇതേ അതവിടെ കേട്ടെ, നമുക്ക് വേണ്ട സാധനം ഇവിടെ കിടക്കുക. അതിലെ പണി മൊത്തം കിടക്കണേ.
അത് ഊരിട്ട് വാ എനിക്ക്.
കുഴപ്പം.
ഊരിട്ട് വരാൻ
അത് ഇവൻ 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 കണ്ടില്ല കേട്ടോ.
ഓരോ അടി വന്നിട്ടോ,
അയ്യോ,
ഇതേ വന്നു തല. ആ
നിൽക്കാൻ പറയാം, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ നോക്കട്ടെ, എൻ്റെ ഉണ്ടോ നോക്കട്ടെ.
ഇല്ല,
എന്ത് എന്തത്തിലോ ഉടക്കിയിട്ടുണ്ട്. പാഴി ഞാൻ വലിച്ചുതരാം. ആ മീനല. ഒയ്യോ, എന്നാ അക്രമമാണോ ഞാൻ കാണിച്ചേ. യോഗേഷേ ഒന്ന് അടിച്ചേ, നല്ല ടൈറ്റുണ്ട്.
നീ അടിച്ച നീ അടിച്ചപ്പോ കേട്ടോ.
തലക്കെട്ടൂടെ ഗിപ്പറുണ്ടായിരുന്നു, ഇറങ്ങി എടുക്കായിരുന്നു. അതോ പാഴിയുടെ വെയിറ്റ് ആണോ മീനിൻ്റെ വെയിറ്റ് ആണോ?
മീൻ്റെ വെയിറ്റാ.
ഓ അതിന്
ഇനി എങ്ങനെ എടുക്കണ്ടേ ഈ ആട്ടൊന്നും. ആ അമ്മ ഓ ഉമ്മ കിട്ടുക്കാച്ച് വാളേനെ പറഞ്ഞത് കിട്ടിയിട്ടുണ്ടോ.
ഒരു മിനിറ്റ് കേട്ടോ,
ഈ പ്രാവശ്യത്തെ കൈനീട്ടം വാള കയറിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്തേ.
ഇത് എൻ്റെ ഡാട്ടല്ലല്ലോ.
അല്ല നിന്റെ ആട്ടാ അത്
എൻ്റെ ഡാട്ട ഇരിക്കണ പണി പാളിടാ.
ഇതേണ്ട ഡാറ്റ ഇറങ്ങണുണ്ടോ?
ഊര് ഊരെടുക്ക്.
ഇത്
<laughs> ഇതാരാ ഡാറ്റ അപ്പുറത്ത് നിൽക്കണേ?
ഇങ്ങനെ എന്ത്
ഇത് ഏറ്റവും വലിയ കളി കിട്ടിയത് എനിക്കിട്ടാണല്ലോ ദൈവമേ.
ആയന
അല്ല
അടിയേ
അതെൻ്റെ ഡാറ്റടാ നിൽക്കണേ.
തരില്ല എൻ്റെ ഡാറ്റ.
ഇത് ഇത് എൻ്റെ ഡാറ്റാന്നേ. വാള വാള.
എടാ, ഞാൻ അടി കാണാൻ കണ്ടായിരുന്നേ.
ഏ
എൻ്റെ കരിമീൻ എന്തേ?
കരിമീനൊന്നും നോക്കാൻ നേരമില്ല കണാ.
എനിക്ക് എനിക്ക് മറക്കല്ലേ മറക്കല്ലേ മറക്കല്ലേ. ഒരാൾ രക്ഷപ്പെട്ടോ.
അയ്യോ ഞാനിത് എടുക്കാൻ പറ്റില്ല, ഇതൊക്കെ പൊട്ടിക്കണം. കണ്ണാ കത്തിയെടുത്തണ കയ്യിൽ തന്നെ ആ തീ എന്തോ വായിൽ തീറ്റ ഉണ്ടോ അതിൻ്റെ പാടിയാലേ.
പാഴി.
അമ്മൂതേ ഹെവി സാധനമായിട്ട് അടിച്ചേക്കണേ, സെറ്റ് സാധനം. ഈ കൊല്ലത്തെ ആദ്യത്തെ വാള അടി കിട്ടിക്കാച്ചി. ഔവ്വാ Volga fishing vlog. ഇത് അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട്. കണ്ണാപ്പി നെക്സ്റ്റ് വളരെ താങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ഇങ്ങനെ വരട്ടെ, ഇങ്ങനെ വരട്ടെ. അപ്പം നീ ഇങ്ങോട്ട് കറക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നായി. മടുത്തെങ്കിൽ പിടിച്ചോ, പതുക്കെ പിടിച്ചോ.
വേണ്ട
കുഴപ്പമില്ല കുഴപ്പമില്ല, പിടിച്ച് പിടിച്ച് വിട്ടോ, പിടിച്ച് പിടിച്ച് വിട്ടോ. ഇത് നെക്സ്റ്റ് മീൻ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ണൻ ഊർജിതമായിട്ട് ഇവിടെ നിന്ന് പണിയുണ്ട്. ഈ അഞ്ഞൂറ് ആയിരം രൂപയുടെ തച്ചുപണി നടക്കണേ. ഒരു വലിയ തെങ്ങ് മറക്കാൻ ഇത്രയും പാടില്ല. ഒത്തിരി വിട്ട് വള്ളി തീർക്കരുത്, കറങ്ങി കയറില്ല. ഇത് എങ്ങോട്ടാ ഇത് പോണേ? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഇത്ര അകലെ ദൂരം കയറുന്ന എനിക്കറിയത്തില്ല.
അത് കുഴപ്പമില്ല, പോകാനാണിപ്പോൾ പോയനെ. വാളയല്ലേ, കയറിക്കോളും. എന്നാലും ലോക്ക് കയറും. വലിപ്പത്തിൻ്റെ കാര്യം വെച്ചിട്ട് എങ്ങനെയാ?
വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്.
എന്നാ പിടിച്ചോ, വാ.
മറ്റേ പോലെ നീളമുണ്ട്.
എന്നാ പോട്ടെങ്ങളാ.
അത് രണ്ടെണ്ണമായിട്ട് നിന്നാണോ ഒരെണ്ണമായിട്ട് നിന്നാണോ? രണ്ടെണ്ണം ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ഏ ആ അവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഓ സൈച്ചേട്ടൻ വിളിച്ച സമയത്ത് നമ്മളിവിടെ വന്നായിരുന്നു കേട്ടോ.
നമ്മൾ മേലായി
നമ്മൾ ഐസ് ബോക്സ് മേടിക്കാനായിട്ട് ഇടയ്ക്കൊന്ന് മാറി. അപ്പോൾ ന്യായമായിട്ട് മീനിവിടെ പൊങ്ങിയായിരുന്നു. അത് ഇച്ചിരി താമസിച്ചാണ് നമ്മൾ വന്നേ. ആ പാടിക്കടിയിലേക്ക് വിടരുത്. പോണ നോക്കട്ടെ, കുഴപ്പമില്ല. നീ ഇങ്ങോട്ട് മാറിക്കോ മാറിക്കോ മാറിക്കോ. പോരട്ടെ അങ്ങോട്ട്. അങ്ങനെ പിടിച്ചോ അങ്ങനെ പിടിച്ചോ.
ഇനി പൊങ്ങുവാ,
പൊങ്ങിയാൽ റെഡി മണി മുണ്ടക്കയം. ഒന്ന് കണ്ടു കിട്ടിയാൽ എന്തെങ്കിലും കാണിക്കാം. നീ ബാക്കിലേക്ക് പോകരുത്, കൺട്രോളിങ് പോകും. അങ്ങനെ ബാക്കിലേക്ക് പോകുമ്പോൾ നിന്നിടത്ത് നിന്ന് ചെയ്താൽ മതി.
അടുത്തൊരു പൊങ്ങോട്ടോ.
പൊങ്ങിയാൽ ഞാൻ കൊടുത്തോളാം, കുഴപ്പമില്ല. പൊങ്ങത്തില്ലെന്ന് ഇവന്മാർ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരാന്നേ. നേരെ ഈ പാഴിക്കകത്തേക്ക് ഒന്ന് കയറും. അതിന് ഇവിടെ നേരം കഴിഞ്ഞ് കുറേ നേരം ഇവിടെ കിടന്ന് കളിക്കും.
എന്നത് പിടുത്തമായി.
അത് പിന്നെ എനിക്ക് തോന്നുന്നത് വാല കയറിയിട്ട് ആ പിടുത്തം കുറവെന്ന് തോന്നുന്നു. ഇത്രയും പെട്ടെന്ന് വന്നേ. മറ്റേ മീനെ അപേക്ഷിച്ച് നേരത്തെ വന്നില്ല ഇത്. തന്നെയാ.
പൊങ്ങേ
ഏ അടുത്തതിന് അടുത്തതിന് പൊങ്ങും. അടിയിലേക്ക് തന്നെ അലളിയാ പോണേ.
ഇങ്ങോട്ട് വരുമ്പോ
അത് കുഴപ്പമില്ല, അടിച്ച് പിടിച്ചോ.
വിട്ടതോ വിട്ടതോ വിട്ടതോ.
പോയല്ലോ അളിയാ അടിയിലേക്ക്.
ഇത്
ഒച്ച കേട്ടു, ഒച്ച കേട്ടു നിന്റെ. അയ്യോ ചെറിയ ആ കയറി അപ്പുറം നിൽക്കുക. നിൽക്ക് നിൽക്ക്, വലിക്കരുത് വലിക്കരുത്, അത്രയും കാണിച്ചിട്ട് ഇനി ചെയ്യരുത്. എന്നതാടാ അവൻ കിടന്ന് കാണിക്കണേ. നിൽക്ക് നിൽക്ക്, മടുത്തിട്ടില്ല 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 മടുത്തിട്ടില്ല. കയറിയില്ല കേട്ടോ. അത് ഓരോ ചള്ളടിയായി പോയി.
ഇച്ചിരിയുള്ള കേട്ടോ.
ഏ അതാ പറഞ്ഞേ, ഒറ്റ ഒറ്റ എനിക്ക് ഒറ്റ മിനിറ്റ് സമയം താ. നീ പതുക്കെ ഒന്ന് നിർത്തിയാൽ മതി.
ആ മൂക്കല മൂക്ക് കയറി അപ്പുറം ഉണ്ട്, പക്ഷേ കയറി അപ്പുറം ഉണ്ട് വള്ളി അമ്പ
ഇതെന്നാ ഇവൻ കാണിക്കാൻ?
കയറി അപ്പുറം പോയിട്ടുണ്ട്.
എൻ്റെ റബ്ബറിൻ്റെ ഇടയിൽ കൂടെ ആയാലും കുഴപ്പമില്ല, എങ്ങനെ ഒന്ന് കയറിയാൽ മതിയല്ലോ.
തുഞ്ചറ്റതാ എന്നാലും കുഴപ്പമില്ല. കയറി
റബ്ബറിൻ്റെ ഇടയിൽ കൂടെയാണ് എന്നാലും കുഴപ്പമില്ല. നമ്മളത് ഓ ചോര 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 എൻ്റെ അപ്പുറം പോയാൽ തുളഞ്ഞ്.
ഓ
ഓ ചീറ്റണത്. യെസ് രണ്ടാമത്തെ, യെസ് രണ്ടാമത്തെ. ഓ അത്ര അടി അടിക്കണ്ടായിരുന്നല്ലോ. കാരണം നീ എനിക്ക് വേണ്ടി സഹായം ചെയ്യാനേ പറ്റുള്ളൂ. നീ ഇതെടുത്ത് നിന്റെ ഡാട്ട് തുറന്നെടുത്തേ. കറക്കി, അങ്ങനെ തന്നെ ഇറക്കിയോ. ഞാനൊന്നോടെ പൊട്ടിക്കാം അല്ലേ?
പൊട്ടിക്ക പൊട്ടിക്കണല്ല ഇതൊക്കെ. നീ കഴിഞ്ഞ പൊക്കി പൊക്കി പിടി പൊക്കി പിടി.
ഇല്ല ആയില്ല ആയില്ല.
കൊളുത്തി പിടിച്ചാ
slingshot അടിക്കണം തെറ്റാലി.
തെറ്റാലില്ലേ?
ഇതേ രണ്ടാമത്തെ ആളെ ചാടിച്ചിട്ടുണ്ട്. ആഹാ ഓഹോഹോ, ഇത് രണ്ടാമത്തെ കേട്ടോ. കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഹെവി സാധനം, രണ്ടാമത്തെ ഹെവി. കണ്ണൻ പിടിക്കണ്ട, പേടിയാണ് കണ്ണന് പിടിക്കാൻ. അവനെ കൊണ്ടുപോയി ബോക്സിലിട്ടിട്ട് നമുക്ക് അടുത്ത പരിപാടി. മീൻ പൊങ്ങുന്നുണ്ട് ഇഷ്ടം പോലെ. നമ്മൾ അടുത്ത അവനെ ഇട്ടു ഇതിനകത്തേക്ക്. നെക്സ്റ്റ് അടുത്തവനെ പിടിക്കാം നമുക്ക്. അവനവിടെ കിടക്കട്ടെ. ഇതേ ഒരു വാള വരുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് പൊങ്ങി നമുക്ക് കാണാൻ പറ്റും. കറക്റ്റായിട്ട് കാണത്തില്ല. അവൻ വന്ന് നേരെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഇലയുടെ മറവിലേക്കാണ് കയറിയേക്കണേ. ശരിക്കും കാണാൻ പാടില്ല. എന്തായാലും നമുക്ക് അടിക്കാം. കൊണ്ടിട്ടുണ്ടോ? അതെ. വാടാ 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 കണ്ണാ കണ്ണാ.
വാള വാള പറഞ്ഞോ, എവിടെയാടായി? പറഞ്ഞില്ല പറഞ്ഞില്ല. ആ പതുക്കെ വന്നായി പതുക്കെ വന്നായി, ഞാൻ പിടിച്ചു നിർത്തിക്കോളാം. അയ്യോ ഉടക്ക്, അയ്യോ ഉടക്കി കയറിടാ. പോയി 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 പോയി, പൊട്ടിപ്പോയി. ഉടക്കി കയറി പൊട്ടി ജോഷേ, ഡാട്ട് ഉൾപ്പെടെ പോയി. മച്ചാമാരെ ആ മീൻ ദേ ഉടക്കി കൊണ്ട് കയറ്റി പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. നമുക്ക് വിധിയില്ല അതിനെ കിട്ടാൻ.
കണ്ണ വരണ്ട.
എന്തായാലും ആള് പോയി. ഒരു ചെറിയ പണി കിട്ടി. പെട്ടെന്ന് വെയിലുദിച്ചു, നല്ല ശക്തിയായപ്പോഴത്തേക്ക് മീനെല്ലാം പെട്ടെന്ന് താന്നുപോയി. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പരിപാടി നിർത്താൻ പോവുകയാണ്. തൂക്കം കാണാൻ പാടില്ല.
അത്രയുണ്ടോ?
മൂന്ന് കിലോയോ? മൂന്ന് മുന്നൂറോ?
അത്രയുണ്ടോ? അത്രയുണ്ടോ?
അതിലേ ഞാൻ പറഞ്ഞ വാളയ്ക്ക് നല്ല തൂക്കം. അത് മൂന്ന് മുന്നൂറുണ്ട്.
എന്താ അതിനേക്കാളും വലുതായിരിക്കും.
ഞാൻ വാങ്ങണ മനസ്സിൽ
ആ വാഴയുടെ തൂക്കം വെക്കണ്ട.
ഏ മാറി.
നാല് സിഗരറ്റ് പോയാൽ വിഷമം എനിക്ക്, സിഗരറ്റ് പോയാൽ വിഷമം എനിക്കത്ര.
മേളിൽ കാണും.
ഏ അത്രയില്ല, രണ്ടറുന്നൂറുള്ളൂ.
അത്രയില്ലേ? ഒരു ഫോട്ടോ എടുത്തു.
പക്ഷെ അതിന് ഭയങ്കര വയറുണ്ടാ. ആ വാളേനെ മാറ്റിക്ക് കുഞ്ഞെ.
പുറത്തേക്ക് എടുത്തത്.
എൻ്റെ മോനെ, നിങ്ങളെ പിടിക്കാൻ വേണ്ടി ഞങ്ങൾ എന്തോ കഷ്ടപ്പെടുന്നുണ്ടാ.
ഇവനെ പിടിക്കാൻ മൊത്തം കഷ്ടപ്പാട്. എന്താ ഇത്രയും പുല്ലൻ.
ആ കരിമീനെ നിർത്തല, ആ വലിയ കരിമീൻ.
ആ കല്ല് ഇത് ഇതല്ലേ ഇതാ അമ്മൂതി ഒരു കരിമീൻ നോക്കി, എന്നാ കരിമീനാന്ന്.
ഇത് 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 ഇത്.
അത്ര സാധനം നമുക്ക് വേറെ കിട്ടിയിട്ടുണ്ട്. പുല്ലൻ എല്ലാം കൂടെ കൂടി ഒരു മൂന്നാലഞ്ച് കിലോ ഉണ്ട്. അത്യാവശ്യത്തിന് നല്ല ഹെവി സൈസ് പുല്ലൻ. അത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ ഒരു സാധനം, ഒരു പുല്ലൻ കിടക്കണേ, എന്നാ പുല്ലനാന്ന്. അപ്പോൾ ഇത് ഇത്രയും സാധനം നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വാളയൊക്കെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. രണ്ട് വാള നമുക്ക് മിസ്സായി, രണ്ട് റോഹ് മിസ്സായി. അത് നമുക്ക് പ്രശ്നമല്ല, നമുക്ക് കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടും. നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെന്ന് അറിയാലോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കട്ട സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.